CHERUPUZHA പഞ്ചായത്തിലെ ജോസ്ഗിരി മരുതന്തട്ട് മേഖലയിൽ അതിർത്തിയിലെ വൈദ്യുതി വേലി നിർമ്മാണത്തിൽ അഴിമതി നടത്തിയ സംഭവം ഒതുക്കി തീർക്കാൻ അധികൃതർ തന്നെ മുൻകൈയെടുക്കുന്നു. അതിർത്തി മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണ് അഞ്ച് ലക്ഷം രൂപ ചിലവിൽ അതിർത്തിയിൽ വൈദ്യുതി വേലി നിർമ്മിച്ചത്. എന്നാൽ കരാറുകാരൻ നിർമ്മാണത്തിൽ വലിയ ക്രമക്കേടാണ് നടത്തിയത്. വേലിക്ക് ആവശ്യമായ തൂൺ നൽകാതെ, നിർമ്മാണം പൂർത്തിയാക്കാതെ മുഴുവൻ തുകയും കരാറുകാരൻ വാങ്ങിയിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ വൈദ്യുതി വിഭാഗം എഞ്ചിനീയർ സ്ഥലം പരിശോധിച്ച ശേഷം മാത്രമാണ് ബില്ല് മാറി നൽകേണ്ടത്. എന്നാൽ ഇത് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥൻ വരാതെ തന്നെ ബില്ല് ഒപ്പിട്ട് നൽകിയാണ് പണം മാറിയതെന്നും ആരോപണം ശക്തമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഈ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വൈദ്യുതി വേലി നിർമ്മാണത്തിലെ ക്രമക്കേട് കണ്ടെത്തിയത്. സംഭവം വിവാദമായതോടെ വൈദ്യുതി വിഭാഗം എഞ്ചിനീയറും കരാറുകാരനും സ്ഥലത്തെത്തി പ്രശ്നമാക്കരുതെന്ന് പറഞ്ഞ് ബാക്കി പണി ഫെബ്രുവരി പത്തിനുള്ളിൽ പൂർത്തിയാക്കി തരുമെന്നും പറഞ്ഞ് നാട്ടുകാർക്ക് എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്തു. നിർമ്മാണം പരിശോധിക്കാതെ ബില്ല് ഒപ്പിട്ട് നൽകിയ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇപ്പോൾ വീണ്ടും സ്ഥലത്തെത്തി നാട്ടുകാർക്ക് ഒപ്പിട്ട് നൽകിയതെന്നും പറയുന്നു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four zero six five.